News Scan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റേഷൻ കാർഡ് ഉടമകളെല്ലാം അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്തെ വെള്ള, നീല റേഷൻ കാർഡ് ഉടമകളിൽ നിന്നും സെസ് പിരിക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സർക്കാർ ആലോചന നടത്തിയിരുന്നെങ്കിലും റേഷൻ വ്യാപാരികൾ ഉൾപ്പെടെയുള്ള എതിർപ്പിനെ തുടർന്ന് ഇത് പിൻവലിച്ചിട്ടുണ്ട്. ഇത് ചിലപ്പോൾ നടപ്പിലാക്കുവാനുള്ള സാധ്യതയുമുണ്ട്. ഇതിനെ സംബന്ധിച്ചുള്ള തീരുമാനങ്ങളെല്ലാം സംസ്ഥാന ബജറ്റിന് ശേഷമായിരിക്കും കൈക്കൊള്ളുക. അങ്ങനെയെങ്കിൽ 2025 ഏപ്രിൽ മുതൽ നമ്മളൊരു നിശ്ചിത തുക വീതം സർക്കാരിന് സെസ്സായി അടയ്ക്കേണ്ടി വരും. ചെറിയ തുകയായിരിക്കുമെങ്കിൽ പോലും ഇത് APL, BPL കാർഡുകൾക്ക് മാത്രമായിരിക്കും ബാധകം. അടുത്ത അറിയിപ്പ്, APL കാർഡുകളായ നീല, വെള്ള റേഷൻ കാർഡ് ഉടമകളിൽ BPL കാർഡിലേക്ക് തരം മാറ്റുന്നതിന് അർഹതയുള്ളവർക്ക് അപേക്ഷിക്കുന്നതിന് സർക്കാർ ഡിസംബർ മാസം വരെ സമയം അനുവദിച്ചിരുന്നു. ആ അപേക്ഷകൾ ഈ ജനുവരി മാസം മുതൽ പരിഗണിച്ചു തുടങ്ങുകയാണ്. അപേക്ഷകരിൽ അർഹതയുള്ളവരെ BPL pink കാർഡിലേക്ക് മാറ്റുമ്പോൾ അറിയിപ്പുകൾ ലഭിക്കുന്നതായിരിക്കും. BPL കാർഡായി മാറ്റപ്പെടുന്നതോടെ സർക്കാരിൻ്റെ സൗജന്യ റേഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ പിന്നീട് ലഭിക്കുന്നതായിരിക്കും. അടുത്ത അറിയിപ്പ്, റേഷൻ വിതരണത്തിൽ കാര്യമായ മാറ്റങ്ങൾ കേന്ദ്ര സർക്കാർ ഈ വർഷം കൊണ്ടുവരികയാണ്. പ്രധാനമായും റേഷൻ വിഹിതങ്ങൾ റേഷൻ കടകൾ വഴി നൽകുന്നതിന് പകരം അതിൻ്റെ പണം റേഷൻ കാർഡുടമയുടെ ആധാറുമായി ബന്ധിപ്പിച്ച ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് കേന്ദ്ര സർക്കാർ നൽകുന്ന DBT സംവിധാനമാണ് വരുവാൻ പോകുന്നത്. രാജ്യത്തിൻ്റെ ചില ഭാഗങ്ങളിലൊക്കെ ഇത് പരീക്ഷണാർത്ഥം നടന്നു വരികയാണ്. അരി ഉൾപ്പെടെയുള്ള റേഷൻ സാധനങ്ങൾക്ക് ഒരു നിശ്ചിത തുക നിശ്ചയിച്ച് ഓരോ കാർഡിനും ഇപ്പോൾ ലഭിക്കുന്ന വിഹിതത്തിന് ആനുപാതികമായിട്ടായിരിക്കും തുക എത്തുക. സംസ്ഥാനത്തെ 14 താലൂക്കുകളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ DBT സംവിധാനം പരീക്ഷിച്ചു നോക്കുവാൻ ഒരുങ്ങുന്നുണ്ട്. എന്നാൽ ഇത് സംസ്ഥാനത്തെ റേഷൻ വിതരണത്തെ മൊത്തം തകർക്കുമെന്ന് ചൂണ്ടിക്കാട്ടി റേഷൻ വ്യാപാരി സംഘടനകൾ ശക്തമായി രംഗത്ത് വന്നിട്ടുമുണ്ട്. വരും ദിവസങ്ങളിൽ ഈ പദ്ധതിയുടെ വ്യക്തമായ അറിയിപ്പുകൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതായിരിക്കും. ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, ആസാം, ഹരിയാന, ജാർഖണ്ഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളായ പോണ്ടിച്ചേരി, ചണ്ഡീഗഡ് എന്നിവിടങ്ങളിലും DBT സംവിധാനം നടപ്പാക്കിയിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, ജനുവരി 27 മുതൽ സംസ്ഥാനത്തെ റേഷൻ വ്യാപാരികൾ റേഷൻ കടകൾ അടച്ചിട്ട് സമരത്തിലേക്ക് കടക്കുകയാണ്. ജനുവരി മാസത്തെ റേഷൻ ഇനിയും വാങ്ങാത്തവർ ഇന്ന് തന്നെ അത് എത്രയും വേഗം വാങ്ങുവാൻ ശ്രദ്ധിക്കുക. അനിശ്ചിതകാല സമരമായതിനാൽ തന്നെ ഇതെത്ര ദിവസങ്ങൾ നീണ്ടു നിൽക്കുമെന്ന് പറയാൻ സാധിക്കില്ല. അതിനാൽ ജനുവരി മാസത്തെ റേഷൻ വിഹിതങ്ങൾ ഇന്ന് തന്നെ വാങ്ങുവാൻ ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ മാസത്തെ റേഷൻ നഷ്ടപ്പെടുവാനും സാഹചര്യമുണ്ടായേക്കാം. പ്രധാനപ്പെട്ട ഈ റേഷൻ അറിയിപ്പുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.